Copa America final extra ടൈമിന്റെ തുടക്കത്തിൽ ഹാമിസ് റോഡ്രിഗസിന് പകരമിറങ്ങിയ ഇരുപതാം നമ്പർ താരത്തെ ശ്രദ്ധിച്ചിരുന്നോ? ഹുവാൻഫർ ക്വിന്റേറോ ആയിരുന്നു അത്. വർത്തമാന ഫുട്ബോളിലെ മികച്ച താരങ്ങളിലൊരാൾ. രണ്ടായിരത്തി പതിനെട്ട് ലോകകപ്പിൽ ഹോസെ പെക്കർമാന് കീഴിൽ കൊളംബിയ കളിച്ചിരുന്ന മനോഹരമായ ഫുട്ബോളിന്റെ ഹൃദയഭാഗത്താണ് ക്വിന്റേറോയെ ശ്രദ്ധിക്കുന്നത്. പെക്കർമാന്റെ തന്നെ രണ്ടായിരത്തി ആറിലെ ക്ലാസിക് അർജന്റീനയിലെ റിക്വൽമിയെ ഓർമ്മിപ്പിച്ച കളിക്കാരൻ. സ്വയം നിർണയിച്ച വേഗതയിൽ കളിക്കുകയും പ്രവചനാതീതമായ നീക്കങ്ങൾ കൊണ്ട് എതിർ ടീമിന്റെ ലൈനുകളെ പിളർക്കുകയും ബോക്സിലേക്ക് കില്ലർ പാസുകൾ കൊടുത്ത് ഭീതി വിതക്കുകയും ചെയ്യുന്ന പരമ്പരാഗത പത്താം നമ്പർ റോളുകാരൻ. സെറ്റ് പീസുകളിൽ ക്വിന്റേറോയുടെ ഇടങ്കാൽ ലയണൽ മെസ്സിയെയാണ് ഓർമ്മിപ്പിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അതിൽ നിന്നും പിറന്ന free kick goal FIFA Puskas അവാർഡിന്റെ ഫൈനൽ റൗണ്ടിലെത്തിയിരുന്നു. കോപ്പ ഫൈനലിൽ ഹാമിസിന് പകരം ക്വിന്റേറോ ഇറങ്ങുമ്പോൾ ക്വിന്റേറോയെ അറിയാവുന്ന അർജന്റീനയുടെ കിരീടധാരണം കാത്തിരുന്ന പലർക്കും ചങ്കിടിപ്പ് കൂടുന്നുണ്ടായിരുന്നു. ഭയപ്പെട്ടതുപോലെ എക്സ്ട്രാ ടൈമിൽ അയാളുടെ ചുവടുകൾ അർജന്റീനയുടെ ഗോൾ മുഖത്ത് ഭീതി പടർത്തുകയും ചെയ്തു. പരേഡസിനെയും ഗുട്ടി റൊമേറോയെയും വെട്ടിച്ചു കയറി ബോക്സിന്റെ അതിർത്തിയിലെത്തിയും ഡീപോളിന്റെ തലക്ക് മുകളിലൂടെ പന്ത് മറിച്ചെടുത്ത് മുന്നോട്ട് നൽകിയും ബോക്സിലേക്ക് രണ്ടിലേറെ തവണ പാസ് ചെയ്തും ഒരു കോർണർ കിക്കിൽ അർജന്റീന ബോക്സിൽ അനിശ്ചിതത്വമുണ്ടാക്കിയും കിട്ടിയ സമയത്തിനുള്ളിൽ അയാൾ തന്റെ മെറ്റൽ തെളിയിച്ചു. എക്സ്ട്രാ ടൈമിന്റെ ആദ്യ പകുതി കഴിഞ്ഞപ്പോൾ ഹാമിസ് ക്വിന്റേറോയെ ആലിംഗനം ചെയ്യുന്നുണ്ടായിരുന്നു. അതിവേഗത്തിലുള്ള പാച്ചിലുകളും കണിശമായ അച്ചടക്കവും രണ്ടാം ടച്ചിലെ പാസും ആവശ്യപ്പെടുന്ന വർത്തമാനകാല ഫുട്ബോളിൽ ക്വിന്റേറോയെപ്പോലുള്ളവർ അനാവശ്യ വസ്തുക്കളാണ്. ഫൈനൽ തേർഡിൽ റോന്തു ചുറ്റുന്ന, ആവശ്യത്തിന് മാത്രം വേഗം കൂട്ടാൻ തയ്യാറാവുന്ന, പന്ത് പിന്നോട്ട് പാസ് ചെയ്ത് സുരക്ഷ പാലിക്കുന്നതിനേക്കാൾ അപ്രതീക്ഷിതമായ നീക്കങ്ങളിലൂടെ ആക്രമണമുഖം തുറക്കുന്ന ഇത്തരക്കാർക്ക് ഇക്കാലത്ത് അതിജീവിക്കാനും പ്രയാസമാണ്. അതുകൊണ്ട് തന്നെയാണ് അസൂയാവഹമായ കഴിവും മനോഹരമായ കളിയും കാലിലുണ്ടായിട്ടും അയാളെ വലിയ ക്ലബ്ബുകളിലൊന്നും കാണാത്തത്. റിവർ പ്ലേറ്റിലെ തരക്കേടില്ലാത്ത രണ്ട് സ്പെല്ലുകൾക്കു ശേഷം അർജന്റീനയിലെ തന്നെ റേസിംഗ് ക്ലബ്ബിൽ കാലക്ഷേപം ചെയ്യുകയാണ് അയാൾ. ഭാഗ്യമുണ്ടെങ്കിൽ അടുത്ത ലോകകപ്പിൽ ഭാഗ്യപരീക്ഷണം നടത്താൻ കോച്ചിന് തോന്നുന്ന അപൂർവം അവസരങ്ങളിൽ ക്വിന്റേറോയെ ഇനിയും കാണുമെന്ന് കരുതുന്നു. പത്താം നമ്പർ പൊസിഷൻ ഫുട്ബോളിൽ നിന്ന് പൂർണ്ണമായും ഇല്ലാതായി കഴിഞ്ഞുവെന്നും ഇക്കാലത്തായിരുന്നുവെങ്കിൽ തനിക്ക് തന്റെ ശൈലിയിൽ കളിക്കാൻ കഴിയുമായിരുന്നില്ല എന്നും ബ്രസീലിയൻ ഇതിഹാസം കക്ക പറഞ്ഞത് ഈയിടെയാണ്. ഒരു റിക്വൽമിയോ റൊണാൾഡീഞ്ഞയോ സിദാനോ മെസ്സിയോ ഓസിലോ ഇനി ഉണ്ടായേക്കില്ല എന്നു തന്നെയാണ് ആ പറഞ്ഞതിനർത്ഥം. ഡിഫൻസ് ലൈൻ കയറി കയറി മധ്യവരയോടടുത്തു നിൽക്കുന്ന ഇക്കാലത്ത് ക്രിയേറ്റർമാരായ പ്ലേമേക്കർമാരേക്കാൾ കുതിച്ചുപായുന്ന അത്ലറ്റിക്കുകളെയാണ് കോച്ചുകൾക്കാവശ്യം. പത്താം നമ്പറുകാരുടെ അപ്രവചനീയമായ ബോക്സ് ടു ബോക്സ് മിഡ്ഫീൽഡർമാർ റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഗോളടിക്കുക, പ്രതിരോധിക്കുക എന്നവയിൽ മാത്രം ഫുട്ബോൾ ഒതുങ്ങുമ്പോൾ ക്വിന്റേറോയെ പോലുള്ളവരെ വല്ലപ്പോഴെങ്കിലും കാണാൻ കിട്ടുന്നത് തന്നെ ഭാഗ്യമാണെന്ന് കരുതാം.